പുഷ്പ ടു എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് ലോകം മുഴുവൻ ആരാധകരെ ഉണ്ടാക്കിയ താരമാണ് അല്ലു അർജുൻ എന്ന് പറയുന്ന താരം. എന്നാൽ അതിനു മുമ്പേ ചിത്രം താരം വളർന്നു വന്നത് വൻ വിജയങ്ങൾ നേടിക്കൊണ്ട് തന്നെയായിരുന്നു. താരത്തിന്റെ എക്കാലത്തെ വലിയ വിജയങ്ങൾ നേടിയ ചിത്രങ്ങൾ തന്നെയായിരുന്നു ആര്യ ടു എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ആര്യ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു ആര്യ ടു. ഇപ്പോൾ ഇതാ പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ചിത്രം റീ റിലീസ് ചെയ്ത് ചെയ്തപ്പോഴും മികച്ച വിജയം തന്നെ സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആര്യ ടു എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസ് ഡേ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുന്റെ കരിയറിലെ വമ്പൻ വിജയങ്ങളെല്ലാം തന്നെ സമ്മാനിച്ചിട്ടുള്ള ഡയറക്ടറാണ് സുകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ. പുഷ്പയും പുഷ്പ ടുവും അതോടൊപ്പം ആര്യ ടു ഒക്കെ താരത്തിന്റെ കരിയറിൽ എക്കാലത്തെ വലിയ വിജയങ്ങളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അല്ലുവിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ചിത്രം ഇന്നലെ റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആര്യ ടു എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ തെലുങ്ക് തെലുങ്ക് സംസ്ഥാനങ്ങളെല്ലാം തന്നെ ചിത്രം എട്ടാം തീയതിയായിരുന്നു റീ റിലീസ് ചെയ്ത് എത്തിയിട്ടുണ്ടായത്. മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് അവിടെ നിന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാല് കോടി രണ്ട് ലക്ഷം രൂപയോളമായിരുന്നു ചിത്രത്തിന് തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുഷ്പ എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ലോകം മുഴുവൻ ആരാധകരെ നേടിയ താരമായിരുന്നു അല്ലു അർജുൻ. അല്ലു അർജുൻ നായകനായിട്ടെത്തിയ ആര്യ ടു കാണാൻ വേണ്ടി പ്രേക്ഷകർ വീണ്ടും ഇടിച്ച് തിയേറ്ററിലോട്ട് കയറുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ സിനിമകൾ ഒരുപാട് തിയേറ്ററിൽ വിജയിച്ചും വിജയിക്കാത്ത ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ റീ റിലീസ് ചെയ്ത് വലിയ കളക്ഷൻ സ്വന്തമാക്കുന്നുണ്ട്. പുഷ്പ ടു എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് ലോക സിനിമയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ സകല റെക്കോർഡുകളും അല്ലു അർജുൻ ഭേദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ റീ റിലീസുകളുടെ കാര്യത്തിലും ആര്യ ടുവിന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ആര്യ ടു ഇറങ്ങിയ സമയത്ത് വലിയ പ്രതീക്ഷിച്ച വിജയം ചിത്രത്തിൽ നേടിയിരുന്നിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് റീ റിലീസിന് എത്തിയ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്നതാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ അല്ലു അർജുൻ നായകനായിട്ടെത്തിയ ആര്യ ടു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.